നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ വില്ലയിൽ ഇന്ന് നമ്മൾ പാല് കാച്ചാന്ന് വെച്ചു. നമ്മൾ ഫസ്റ്റായിട്ട് കയറി താമസമല്ലേ, അപ്പോൾ സുബീത്തായി ഞാനും ഷായി മാത്രമുള്ളൊരു പാല് കാച്ചൽ അത് ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് റൂമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ആ വാളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. അതൊക്കെ കഴിഞ്ഞ് വേഗം റെഡിയായി. ഇന്ന് നമ്മൾ ലുലു മലാസിലുള്ള ലുലുവിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാനും റെഡിയായി, ഷാഹിയും റെഡിയായി. നമ്മൾ മെട്രോ ത്രൂ ആണ് അങ്ങോട്ട് പോയത്. അങ്ങനെ അവിടെ എത്തി. എനിക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ നാട്ടിൽ നിന്ന് വന്നത് കുറച്ച് മാത്രം ഡ്രസ്സ് എടുത്തിട്ടാണ്. കാരണം ഇവിടുത്തെ ഡ്രസ്സിങ് സ്റ്റൈൽ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ട് പർച്ചേസിങ് കാര്യങ്ങളും ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ പിന്നെ മാക്സിൽ കയറിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളിന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങി. എല്ലാവരും ചോദിക്കലുണ്ട് ഡ്യൂട്ടി ടൈം എങ്ങനെയാണ്, ഡ്യൂട്ടി എന്താണെന്നുള്ളത്. ഡ്യൂട്ടി ടൈം എനിക്ക് ഈവനിങ് ആണ്. മോർണിംഗ് ടൈം ഞാൻ ഫ്രീ ടൈം ആട്ടോ. അന്നേരമാണ് ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കലും എഡിറ്റിങ്ങും പോസ്റ്റിങ്ങും ഒക്കെ നടക്കലുള്ളത്. ഡ്യൂട്ടി എന്താണെന്നൊക്കെ ഞാൻ പയ്യെ പയ്യെ പറയാം എന്തായാലും. അപ്പോൾ അങ്ങോട്ട് മെട്രോയിൽ നമ്മൾ ബത്തയിൽ ഇറങ്ങി. അവിടെ ഒരു 70 കഫേ ഉണ്ട്. ആ 70 കഫേയുടെ കാര്യങ്ങളും മാനേജിങ്, സൂപ്പർവൈസിങ്, അക്കൗണ്ട്സ് ഒക്കെ നമ്മൾ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാ ഷോപ്പിലും പോയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു മാനേജിങ് പോലെ ഉണ്ട്. അപ്പോൾ ബത്തയിലുള്ള 70 കഫേയിൽ വന്നു. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Bye bye.